എൻ്റെ പേര് അബൂബക്കർ സിദ്ദീഖ് എന്നാണ്. ഞങ്ങളെ ഫാമിൻ്റെ പേര് കണ്ടിഗെ ഫാംസ്, പെർളയാണ് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ ചെറുപ്പം മുതലേ കാർഷിക മേഖലയായിട്ട് നല്ലൊരു ബന്ധമാണ്. ഞങ്ങൾ കുടുംബപരമായിട്ട് കർഷകരാണ്. അതിലൊപ്പം അച്ഛന് ആദ്യകാലം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഒരു ട്രാൻസ്പോർട്ട് ഫീൽഡിൽ ആദ്യമായി രണ്ട് മൂന്ന് ലോറികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നീങ്ങിക്കൊണ്ടിരുന്ന് അത് ഏകദേശം അമ്പത്തിരണ്ട് വർഷത്തെ പാരമ്പര്യത്തോടെ ഞാൻ ഇന്നത് തുടർന്നും കൊണ്ടുപോയിക്കൊണ്ടുണ്ട്. മംഗലാപുരത്ത് നിന്ന് പലചരക്കുകൾ എപ്പോഴും നമ്മുടെ പെർള, ബദിയടുക്ക, കാസർഗോഡ് വരെയുള്ള ഭാഗങ്ങളിൽ എത്തിക്കുകയാണ് നമ്മുടെ ട്രാൻസ്പോർട്ട് ഫീൽഡിൻ്റെ മെയിൻ പണി. അപ്പോൾ ഞങ്ങൾ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ എൻഡോസൾഫാൻ ബാധിത പ്രദേശമാണ്. അപ്പോൾ സർക്കാർ ഈ എൻഡോസൾഫാൻ സ്പ്രേയൊക്കെ നിരോധിച്ചു നാട്ടുകാരുടെ ശക്തമായ ഇടപെടൽ കൊണ്ടാണ്. എന്നിരുന്നാലും പ്രകൃതിയെ സംരക്ഷിച്ച് പോകണമെങ്കിൽ നമുക്ക് എപ്പോഴും കൃഷി അത്യാവശ്യമാണ്. ജീവൻ്റെ നിലനിൽപ്പ് തന്നെ കാർഷിക മേഖലയുടെ നിലനിൽപ്പാണ്. അപ്പോൾ കാർഷിക മേഖല പുരോഗതി വരണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിന് നല്ല ജൈവവളം മണ്ണിലേക്ക് കൊടുത്താൽ മാത്രമേ നമുക്ക് ശരിയായ ഉൽപ്പാദനം കിട്ടൂ. ആ ഇതിൽ ഞാൻ അഞ്ചാം വയസ്സിൽ തന്നെ പശു പരിപാലനം വീട്ടിലുണ്ടായതുകൊണ്ട് പശുക്കളൊപ്പം കളിക്കുകയും കുസൃതി കളിക്കുകയും കറവയൊക്കെ പഠിച്ച് ഞാൻ പഠനം കഴിഞ്ഞതിന് ശേഷം ഒരു അഞ്ച് പശു തൊട്ട് ഈ ഒരു ഫാം മേഖലയിലേക്ക് വന്നു. വീട്ടിൽ നിന്നും നല്ല സപ്പോർട്ടായിരുന്നു അച്ഛനും അമ്മയും കുടുംബാംഗങ്ങളും. അതിൻ്റെ ശേഷം ഞാൻ കഴി കല്യാണം കഴിച്ച് വന്ന എൻ്റെ ഭാര്യയും എല്ലാവരും നല്ല സപ്പോർട്ട് തന്നുകൊണ്ട് നല്ല രീതിയിലുള്ളൊരു പശു ഫാം എനിക്ക് നേടിയെടുക്കാൻ പറ്റി. ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയാം. സംസ്ഥാനത്തിൻ്റെ മികച്ച ക്ഷീര കർഷകനുള്ള അവാർഡ് വരെ എനിക്ക് ഈ മേഖലയിൽ കിട്ടി. അപ്പോൾ ഈ പശുവിൻ്റെ ചാണകവും മൂത്രവും ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളെ അടയ്ക്കയുടെ ആവട്ടെ, റബ്ബറിൻ്റെ ആവട്ടെ, തേങ്ങയുടെ ആവട്ടെ, കുരുമുളകാവട്ടെ നല്ല രീതിയിൽ ഉൽപ്പാദനം എനിക്കെടുക്കാൻ പറ്റി. ഉദാഹരണം, കേരളത്തിൻ്റെ ആവറേജ് തേങ്ങയുടെ ഉൽപ്പാദനം എഴുപത് കായയാണെങ്കിൽ എനിക്കത് നാനൂറ് മുതൽ അഞ്ഞൂറ് വരെ കായ ഒരു വർഷം ഒരു തെങ്ങിൽ നിന്ന് ആവറേജായി എനിക്കെടുക്കാൻ പറ്റുന്നുണ്ട്. അത് ഈ വളം കൊണ്ടുള്ള ഏറ്റവും വലിയ നേട്ടമാണ്. കാരണം എല്ലാ സൂക്ഷ്മ മൂലകങ്ങളും നമ്മൾ പശുവിന് തീറ്റ കൊടുക്കുമ്പോൾ അതിൽ കിട്ടും. അതിൻ്റെ സ്ലറിയും ചാണകവും എല്ലാ സസ്യജാലകങ്ങൾക്കും നല്ല വളമാണ്. പക്ഷേ നമ്മുടെ പശു വളർത്തൽ വിജയകരമാവണമെങ്കിൽ നാം തീറ്റപ്പുൽ കൃഷി ചെയ്തേ മതിയാകൂ. അതില്ല എങ്കിൽ നമ്മൾ അമ്പേ പരാജയപ്പെടാനാണ് കാരണം. ഇതിൻ്റെ പശുക്കളുടെ തീറ്റയുടെ ഏറ്റവും വലിയ റഫേജായി കൊടുക്കേണ്ടത് നമ്മൾ പച്ചപ്പുല്ലാണ്. പച്ചപ്പുല്ലില്ലെങ്കിൽ മാത്രമേ നമ്മൾ വൈക്കോലോ കാര്യങ്ങളോ മാറി ചിന്തിക്കാൻ പാടുള്ളൂ. നല്ല രീതിയിലുള്ള പച്ചപ്പുൽ കൃഷി ചെയ്ത് പശു വളർത്തലിലേക്ക് ഇറങ്ങിയാൽ നല്ല തീറ്റയും കൊടുത്തു കഴിഞ്ഞാൽ യാതൊരുവിധ അസുഖങ്ങളുമില്ല. ഞങ്ങൾ ആദ്യമൊക്കെ ഈ അഞ്ച് പശുവിൽ നിന്നും ഞാൻ അമ്പത് പശുവിൻ്റെ ഫാമിലേക്ക് കടന്നു. അപ്പോൾ ഞാൻ ഒരുപാട് പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെട്ട ഒരു സമയമായിരുന്നു. കാരണം എല്ലാ ദിവസവും നമ്മുടെ കറവയുടെ രീതികൾ, അതുപോലെ തന്നെ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന പശുക്കൾക്കുള്ള രോഗങ്ങൾ, ഇതൊക്കെ ഞങ്ങൾക്ക് ഒരു നൂലാമാലകളായി തോന്നിയ സമയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എടുത്തു പറയേണ്ടത് കാസർഗോഡ് ജില്ലയിലെ ഞങ്ങളെ പെർള വെറ്ററിനറി ഡിസ്പെൻസറിയിലെ ഡോക്ടർ ചന്ദ്രബാബു എനിക്ക് നല്ല ആത്മബലം തന്നു. എപ്പോഴും കൂടെ നിന്ന് ധൈര്യം തകർന്നതുകൊണ്ട് അതിനുണ്ട എല്ലാ പ്രതിവിധികളും മറികടന്ന് ഇന്ന് സന്തോഷത്തോടെ ഞങ്ങൾ ഇത്രയും വലിയ ഫാമായി യാതൊരുവിധ ടെൻഷനുമില്ലാതെ മുന്നോട്ട് നടത്തിക്കൊണ്ടു പോകാൻ പറ്റി. അപ്പോൾ ഇതിന് വേണ്ട ഡോക്ടർ ഒരു നിർദ്ദേശം എന്നോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ പശുക്കൾക്ക് പുറത്തുനിന്ന് തീറ്റ വാങ്ങണ്ട, നിങ്ങൾ സ്വന്തമായി ഉണ്ടാക്കാനുള്ളൊരു കമ്പനി ആക്കണമെന്ന്. അതുകൊണ്ട് ചെറിയ രീതിയിൽ ഉൽപ്പാദനമുള്ള ഒരു നല്ല ഗുണനിലവാരമുള്ള കാലിത്തീറ്റയും ഞങ്ങളുണ്ടാക്കി. അതിപ്പോൾ തന്നെ കാസർഗോഡ് ജില്ലയുടെ പല ഭാഗങ്ങളിലേക്കും നല്ല രീതിയിൽ ഉപയോഗിക്കുകയും ഞങ്ങളെ തീറ്റ ഉപയോഗിക്കുന്ന മൊത്തം കർഷകരും വളരെ ഹാപ്പിയാണ്. കാരണം അതിന് വേറെ ഒരു മെഡിസിനും കൊടുക്കേണ്ടി വരുന്നില്ല. പശുവിൻ്റെ ദഹനമൊക്കെ നന്നായി നടക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പാലാണ്, പാലിനും നല്ല റേറ്റ് കിട്ടുന്നുണ്ട്. ഇതൊക്കെ ആയതുകൊണ്ട് നല്ല സന്തോഷത്തോടെ നീങ്ങുന്നു. ഇനി ഭാവിയിൽ പ്ലാന്റേഷൻ കോർപ്പറേഷൻ കേരളയുടെ ഒരു ഫാം ഞങ്ങൾ ലീസിന് എടുത്തിട്ടുണ്ട്. അതിൽ നല്ല ക്വാളിറ്റിയുള്ള നുറം പാലുകൾ വിതരണം ചെയ്ത് നമ്മുടെ ചുറ്റുപാടും വിതരണം ചെയ്യാനുള്ളൊരു പദ്ധതിയും കൂടി ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.